ഹായ് ഫ്രണ്ട്സ്, നമ്മൾ നോക്കാൻ പോകുന്നത് ഇന്ത്യൻ കായികത്തിലെ കുറച്ച് ആനുകാലിക സംഭവങ്ങളാണ്. അപ്പോൾ ആദ്യമായി നമ്മൾ നോക്കുന്നത് ഫുട്ബോൾ. ഫുട്ബോളിലെ പ്രധാനപ്പെട്ട ഇന്ത്യയിൽ നടക്കുന്ന പ്രധാന ഫുട്ബോൾ മത്സരങ്ങളും അവ വിജയികളും ആരൊക്കെയെന്ന് നോക്കാം. Indian Super League I S L രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെ വിജയി എ ടി കെ മോഹൻ ബഗാനാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെ I S L വിജയി ആരാണ്? A T K Mohun Bagan. A T K Mohun ബഗാനാണ്. ഫൈനലിൽ ബാംഗ്ലൂർ എഫ് സിയെ പരാജയപ്പെടുത്തിയാണ് എ ടി കെ മോഹൻ ബഗാൻ കിരീടം നേടിയത്. ഫൈനലിന് വേദിയായത് ഗോവയിലാണ്. ഫൈനലിന് വേദി ഗോവ. Indian Super League I S L രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെ വിജയി എ ടി കെ മോഹൻ ബഗാനാണ്. എ ടി കെ മോഹൻ ബഗാൻ ഫൈനലിൽ ബാംഗ്ലൂർ എഫ് സിയെ പരാജയപ്പെടുത്തി. ഫൈനലിന് വേദിയായത് ഗോവയിലാണ്. അടുത്ത എഴുപത്തി ആറാമത് സന്തോഷ് ട്രോഫി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെ വിജയി കർണാടകയാണ്. എഴുപത്തി ആറാമത് സന്തോഷ് ട്രോഫി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെ വിജയി ആരാണ്? കർണാടക. ഫൈനലിൽ മേഘാലയയെ പരാജയപ്പെടുത്തിയാണ് എഴുപത്തി ആറാമത് സന്തോഷ് ട്രോഫി കർണാടക വിജയി മേഘാലയയെ പരാജയപ്പെടുത്തിയാണ് കർണാടക സന്തോഷ് ട്രോഫി കിരീടം നേടിയത്. ഫൈനൽ ഫൈനൽ വേദിയായത് റിയാദിലാണ്. സൗദി അറേബ്യയിലെ റിയാദിലാണ് എഴുപത്തി ആറാമത് സന്തോഷ് ട്രോഫി ഫൈനലിന്റെ വേദി എവിടെ വെച്ചാൽ റിയാദിലാണ്. റിയാദിലാണ് എഴുപത്തി ആറാമത് സന്തോഷ് ട്രോഫി ഫൈനലിന്റെ വേദി റിയാദിലാണ്. എഴുപത്തി അഞ്ചാമത് സന്തോഷ് ട്രോഫി രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വിജയി ആരാ കേരളമാണ്. എഴുപത്തി അഞ്ചാമത് സന്തോഷ് ട്രോഫി രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വിജയി കേരളമാണ്. ഫൈനലിൽ ബംഗാളിനെ പരാജയപ്പെടുത്തിയാണ് എഴുപത്തഞ്ചാമത് സന്തോഷ് ട്രോഫി കിരീടം കേരളം നേടിയത്. വേദിയായത് മലപ്പുറമാണ്. മലപ്പുറത്താണ് എഴുപത്തഞ്ചാമത് സന്തോഷ് ട്രോഫി നടന്നത്, മലപ്പുറത്താണ്. എഴുപത്തഞ്ചാമത് സന്തോഷ് ട്രോഫി രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വിജയി കേരളമാണ്. ഫൈനൽ ബംഗാളിനെ പരാജയപ്പെടുത്തിയാണ്, വേദി മലപ്പുറമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് I league കിരീടം നേടിയത് round glass Punjab F C ആണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് I league കിരീടം നേടി round glass Punjab. Runner-up Sreenidhi Sreenidhi Deccan കേട്ടോ. റണ്ണറപ്പ് ആണ് ശ്രീനിധി ഡെക്കാൻ, ശ്രീനിധി ഡെക്കാനാണ്. അടുത്ത ക്രിക്കറ്റ് നോക്കാം നമുക്ക്. ഇന്ത്യൻ പ്രീമിയർ ലീഗ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജേതാക്കളാണ് ചെന്നൈ സൂപ്പർ കിങ്സ്. അഞ്ചാമത്തെ തവണയാണ് ചെന്നൈ സൂപ്പർ കിങ്സ് കിരീടം നേടുന്നത് കേട്ടോ. ഇന്ത്യൻ പ്രീമിയർ ലീഗ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജേതാക്കളാണ് ചെന്നൈ സൂപ്പർ കിങ്സ്. അഞ്ചാമത്തെ തവണയാണ് ചെന്നൈ സൂപ്പർ കിങ്സ് കിരീടം നേടുന്നത്. ഫൈനലിൽ ഗുജറാത്ത് ടൈറ്റൻസിനെ പരാജയപ്പെടുത്തിയാണ് ചെന്നൈ സൂപ്പർ കിങ്സ് വിജയിച്ചത്. ഇന്ത്യൻ പ്രീമിയർ ലീഗ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജേതാക്കളാണ് ചെന്നൈ സൂപ്പർ കിങ്സ്. അഞ്ചാം തവണയാണ് ചെന്നൈ സൂപ്പർ കിങ്സ് കിരീടം നേടുന്നത്. ഫൈനലിൽ ഗുജറാത്ത് ടൈറ്റൻസിനെ പരാജയപ്പെടുത്തിയാണ് ചെന്നൈ സൂപ്പർ കിങ്സ് വിജയിച്ചത്. ഇന്ത്യൻ പ്രീമിയർ ലീഗ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജേതാക്കളാണ് ഗുജറാ ഗുജറാത്ത് ടൈറ്റൻസ് കേട്ടോ. ഇന്ത്യൻ പ്രീമിയർ ലീഗ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജേതാക്കളാണ് ഗുജറാത്ത് ടൈറ്റൻസ്. ഗുജറാത്ത് ടൈറ്റൻസ് ഫൈനലിൽ രാജസ്ഥാൻ റോയൽസിനെ പരാജയപ്പെടുത്തിയാണ് ഇന്ത്യൻ പ്രീമിയർ ലീഗ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജേതാക്കൾ ഗുജറാത്ത് ടൈറ്റൻസ് ആണ്. ഫൈനലിൽ രാജസ്ഥാൻ റോയൽസിനെയാണ് പരാജയപ്പെടുത്തിയത്.
പ്രഥമ വനിതാ പ്രീമിയർ ലീഗ് ജേതാക്കളാണ് മുംബൈ ഇന്ത്യൻസ്. പ്രഥമ വനിതാ പ്രീമിയർ ലീഗ് ജേതാക്കൾ മുംബൈ ഇന്ത്യൻസ് ആണ്. പ്രഥമ വനിതാ പ്രീമിയർ ലീഗ് ജേതാക്കൾ ആരാണ്? മുംബൈ ഇന്ത്യൻസ് ആണ്. റണ്ണറപ്പ് ഡൽഹി ക്യാപിറ്റൽസ് ആണ്. പ്രഥമ വനിതാ പ്രീമിയർ ലീഗ് ജേതാക്കൾ മുംബൈ ഇന്ത്യൻസ് ആണ്. റണ്ണറപ്പ് ഡൽഹി ക്യാപിറ്റൽസ് ആണ്. ഡൽഹി ക്യാപിറ്റൽസ് ആണ് റണ്ണറപ്പ്. അണ്ടർ നയൻറ്റീൻ ലോകകപ്പ് ജേതാക്കളാണ് ഇന്ത്യ. അണ്ടർ നയൻറ്റീൻ ലോകകപ്പ് ജേതാക്കൾ ഇന്ത്യയാണ്. ഇംഗ്ലണ്ടിനെയാണ് പരാജയപ്പെടുത്തി. അണ്ടർ നയൻറ്റീൻ ലോകകപ്പ് ജേതാക്കൾ ഇന്ത്യ ഇംഗ്ലണ്ടിനെ പരാജയപ്പെടുത്തിയാണ് അണ്ടർ നയൻറ്റീൻ ലോകകപ്പ് ഇന്ത്യ ജേതാക്കളായത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെ രഞ്ജി ട്രോഫി ക്രിക്കറ്റ് ടൂർണമെന്റ് ജേതാക്കളാണ് സൗരാഷ്ട്ര. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെ രഞ്ജി ട്രോഫി ക്രിക്കറ്റ് ടൂർണമെന്റ് ജേതാക്കളാണ് സൗരാഷ്ട്ര. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെ രഞ്ജി ട്രോഫി ക്രിക്കറ്റ് ടൂർണമെന്റ് ജേതാക്കൾ സൗരാഷ്ട്രയാണ്. ബംഗാളിനെ പരാജയപ്പെടുത്തി സൗരാഷ്ട്ര രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെ രഞ്ജി ട്രോഫി ക്രിക്കറ്റ് ടൂർണമെന്റ് ജേതാക്കൾ സൗരാഷ്ട്രയാണ്. ബംഗാളിനെ പരാജയപ്പെടുത്തിയാണ് സൗരാഷ്ട്ര ജേതാക്കളായത്. അടുത്ത ക്രിക്കറ്റ് കായിക താരങ്ങളുടെ നേട്ടങ്ങളും നോക്കാം. ഇന്ത്യയിലെ പ്രധാന ക്രിക്കറ്റ് താരങ്ങളും അവ കായിക താരങ്ങളുടെ നേട്ടങ്ങളും ഒന്ന് നോക്കാം. ഏകദിന ക്രിക്കറ്റിൽ അതിവേഗം ഇരട്ട സെഞ്ചുറി നേടിയ താരമാണ് ഇഷാൻ കിഷൻ. ഏകദിന ക്രിക്കറ്റിൽ അതിവേഗം ഇരട്ട സെഞ്ചുറി നേടിയ താരമാണ് ഇഷാൻ കിഷൻ. ഏകദിന ക്രിക്കറ്റിൽ അതിവേഗം ഇരട്ട സെഞ്ചുറി നേടിയ താരമാരാ ചോദിച്ചാൽ ഇഷാൻ കിഷനാണ്. Ishan Kishan. Twenty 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 ക്രിക്കറ്റിൽ സെഞ്ചുറി നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യൻ താരമാണ് ശുഭ്മാൻ ഗിൽ. ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ സെഞ്ചുറി നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യൻ താരമാണ് ശുഭ്മാൻ ഗിൽ. ശുഭ്മാൻ ഗിൽ ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ സെഞ്ചുറി നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യൻ താരമാണ് ശുഭ്മാൻ ഗിൽ. ശുഭ്മാൻ ഗില്ലാണ് ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ സെഞ്ചുറി നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യൻ താരം ശുഭ്മാൻ ഗില്ലാണ്. അരങ്ങേറ്റ ടെസ്റ്റിൽ സെഞ്ചുറിയും അർദ്ധ സെഞ്ചുറിയും നേടുന്ന ആദ്യ ഇന്ത്യൻ ബാറ്ററാണ് ശ്രേയസ് അയ്യർ. അരങ്ങേറ്റ ടെസ്റ്റിൽ സെഞ്ചുറിയും അർദ്ധ സെഞ്ചുറിയും നേടുന്ന ആദ്യ ഇന്ത്യൻ ബാറ്ററാണ് ശ്രേയസ് അയ്യർ. ശ്രേയസ് അയ്യറാണ് അരങ്ങേറ്റ ടെസ്റ്റിൽ സെഞ്ചുറിയും അർദ്ധ സെഞ്ചുറിയും നേടുന്ന ആദ്യ ഇന്ത്യൻ ബാറ്ററാണ് ശ്രേയസ് അയ്യർ. ശ്രേയസ് അയ്യർ. ടെസ്റ്റിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടുന്ന രണ്ടാമത്തെ ഇന്ത്യൻ ബൗളറാണ് രവിചന്ദ്ര അശ്വിൻ. ടെസ്റ്റിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റുകൾ നേടുന്ന രണ്ടാമത്തെ ഇന്ത്യൻ ബൗളറാണ് രവിചന്ദ്ര അശ്വിൻ. രവിചന്ദ്ര അശ്വിനാണ് ടെസ്റ്റിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടുന്ന രണ്ടാമത്തെ ഇന്ത്യൻ ബൗളറാണ് രവിചന്ദ്ര അശ്വിൻ. രവിചന്ദ്ര അശ്വിനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വിസ്ഡം ക്രിക്കറ്റ് മാസികയിൽ മികച്ച ട്വന്റി ട്വന്റി താരമായത് സൂര്യകുമാർ യാദവാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വിസ്ഡം ക്രിക്കറ്റ് മാസികയിലെ മികച്ച ട്വന്റി ട്വന്റി താരം ആയി തെരഞ്ഞെടുക്കപ്പെട്ടത് സൂര്യകുമാർ യാദവിനെയാണ്. സൂര്യകുമാർ യാദവിനെയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വിസ്ഡം ക്രിക്കറ്റ് മാസികയിലെ മികച്ച ട്വന്റി ട്വന്റി താരമായി തെരഞ്ഞെടുത്തത് സൂര്യകുമാർ യാദവിനെയാണ്. അപ്പോൾ ടെസ്റ്റിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടുന്ന രണ്ടാമത്തെ ഇന്ത്യൻ ബോളറാണ് രവിചന്ദ്ര അശ്വിൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വിസ്ഡം ക്രിക്കറ്റിലെ മാസികയിലെ മികച്ച ട്വന്റി താരം സൂര്യകുമാർ യാദവനാണ്. സൂര്യകുമാർ യാദവ്.
ടെസ്റ്റ് ക്രിക്കറ്റിൽ ഒരു ഓവറിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടുന്ന ഇന്ത്യൻ ബാറ്റർ എന്ന റെക്കോർഡ് സ്വന്തമാക്കിയത് ജസ്പ്രീത് ബുംറയാണ്. ടെസ്റ്റ് ക്രിക്കറ്റിൽ ഒരു ഓവറിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടുന്ന ബാറ്റർ എന്ന റെക്കോർഡ് സ്വന്തമാക്കിയത് ജസ്പ്രീത് ബുംറ ബുംറ ജസ്പ്രീത് ബുംറയാണ് ടെസ്റ്റ് ക്രിക്കറ്റിൽ ഒരു ഓവറിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടുന്ന ബാറ്റർ എന്ന റെക്കോർഡ് സ്വന്തമാക്കിയത് ജസ്പ്രീത് ബുംറയാണ്. ജസ്പ്രീത് ബുംറ. ക്രിക്കറ്റിലെ എല്ലാ ഫോർമാറ്റിലും സെഞ്ചുറി നേടുന്ന ആദ്യ ഇന്ത്യൻ ക്യാപ്റ്റനാണ് രോഹിത് ശർമ്മ. ക്രിക്കറ്റിലെ എല്ലാ ഫോർമാറ്റിലും സെഞ്ചുറി നേടുന്ന ആദ്യ ഇന്ത്യൻ ക്യാപ്റ്റനാണ് രോഹിത് ശർമ്മ. ക്രിക്കറ്റിലെ എല്ലാ ഫോർമാറ്റിലും സെഞ്ചുറി നേടുന്ന ആദ്യ ഇന്ത്യൻ ക്യാപ്റ്റനാണ് രോഹിത് ശർമ്മ. രോഹിത് ശർമ്മ ക്രിക്കറ്റിലെ എല്ലാ ഫോർമാറ്റിലും സെഞ്ചുറി നേടുന്ന ആദ്യ ഇന്ത്യൻ ക്യാപ്റ്റനാണ് രോഹിത് ശർമ്മ. ഇന്ത്യൻ മണ്ണിൽ ഏറ്റവും കൂടുതൽ ഏകദിന സെഞ്ചുറി നേടിയ ക്രിക്കറ്റ് താരമാണ് വിരാട് കോഹ്ലി. ഇന്ത്യൻ മണ്ണിൽ ഏറ്റവും കൂടുതൽ ഏകദിന സെഞ്ചുറി നേടിയ ക്രിക്കറ്റ് താരമാണ് വിരാട് കോഹ്ലി. ഇന്ത്യൻ മണ്ണിൽ ഏറ്റവും കൂടുതൽ ഏകദിന സെഞ്ചുറി നേടിയ ക്രിക്കറ്റ് താരമാണ് വിരാട് കോഹ്ലി. വിരാട് കോഹ്ലി. ടെസ്റ്റിൽ ഒരു ഇന്ത്യൻ താരത്തിന്റെ ഏറ്റവും വേഗതയേറിയ അർദ്ധ സെഞ്ചുറി എന്ന റെക്കോർഡ് നേടിയ താരമാണ് ഋഷഭ് പന്ത്. ടെസ്റ്റിൽ ഒരു ഇന്ത്യൻ താരത്തിന്റെ ഏറ്റവും വേഗമേറിയ അർദ്ധ സെഞ്ചുറി എന്ന റെക്കോർഡ് നേടിയ താരമാണ് ഋഷഭ് പന്ത്. ഋഷഭ് പന്ത്. ടെസ്റ്റിൽ ഒരു ഇന്ത്യൻ താരത്തിന്റെ ഏറ്റവും വേഗമേറിയ അർദ്ധ സെഞ്ചുറി എന്ന റെക്കോർഡ് നേടിയ താരമാണ് ഋഷഭ് പന്ത്. ഋഷഭ് പന്ത്. ഇൻസ്റ്റാഗ്രാമിൽ ഇരുപത് കോടി ഫോളോവേഴ്സ് തികച്ച ആദ്യ ഭാരതീയനാണ് വിരാട് കോഹ്ലി. ഇൻസ്റ്റാഗ്രാമിൽ ഇരുപത് കോടി ഫോളോവേഴ്സ് തികച്ച ആദ്യ ഭാരതീയനാണ് വിരാട് കോഹ്ലി. ടെസ്റ്റിൽ ഒരു ഇന്ത്യൻ താരത്തിന്റെ ഏറ്റവും വേഗമേറിയ അർദ്ധ സെഞ്ചുറി എന്ന റെക്കോർഡ് നേടിയ താരമാണ് ഋഷഭ് പന്ത്. ഇൻസ്റ്റഗ്രാമിൽ ഇരുപത് കോടി ഫോളോവേഴ്സ് തികച്ച ആദ്യ ഭാരതീയനാണ് വിരാട് കോഹ്ലി. ആദ്യ ഭാരതീയൻ വിരാട് കോഹ്ലിയാണ്. അടുത്ത വനിതകൾ നോക്കാം. രാജ്യാന്തര ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ നൂറ് വിക്കറ്റ് നേടിയ ആദ്യ ഇന്ത്യൻ വനിതാ താരമാണ് ദീപ്തി ശർമ്മ. രാജ്യാന്തര ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ നൂറ് വിക്കറ്റ് നേടിയ ആദ്യ ഇന്ത്യൻ വനിതാ താരമാണ് ദീപ്തി ശർമ്മ. ദീപ്തി ശർമ്മ. രാജ്യാന്തര ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ നൂറ് വിക്കറ്റ് നേടിയ ആദ്യ ഇന്ത്യൻ വനിതാ താരമാണ് ദീപ്തി ശർമ്മ. ദീപ്തി ശർമ്മ. ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ അതിവേഗം ആയിരം റൺസ് തികയ്ക്കുന്ന പ്രായം കുറഞ്ഞ വനിതാ താരമാണ് ഷഫാലി വർമ്മ. രണ്ടായിരത്തി ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ അതിവേഗം ആയിരം റൺസ് റൺസ് തികയ്ക്കുന്ന പ്രായം കുറഞ്ഞ വനിതാ താരമാണ് ഷഫാലി വർമ്മ. ഷഫാലി വർമ്മ. കാഴ്ച പരിമിതർക്കുള്ള ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിന്റെ ബ്രാൻഡ് അംബാസിഡറായത് ഹർമൻ പ്രീത് കൗറാണ്. കാഴ്ച പരിമിതർക്കുള്ള ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിന്റെ ബ്രാൻഡ് അംബാസിഡറായത് ഹർമൻ പ്രീത് കൗർ. ഹർമൻ പ്രീത് കൗറാണ് കാഴ്ച പരിമിതർക്കുള്ള ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിന്റെ ബ്രാൻഡ് അംബാസിഡറായത് ഹർമൻ പ്രീത് കൗറാണ്. ഹർമൻ പ്രീത് കൗർ.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരിയിൽ നടന്ന പ്രഥമ വനിതാ പ്രീമിയർ ലീഗ് ക്രിക്കറ്റ് താരലേലത്തിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം ലഭിച്ച താരമാണ് സ്മൃതി മന്ദാന. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരിയിൽ നടന്ന പ്രഥമ വനിതാ പ്രീമിയർ ലീഗ് ക്രിക്കറ്റ് താരലേലത്തിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം ലഭിച്ച താരമാണ് സ്മൃതി മന്ദാന. സ്മൃതി മന്ദാന. വനിതാ ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ ഇന്ത്യൻ താരമാണ് ഹർമൻ പ്രീത് കൗർ. വനിതാ ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ ഇന്ത്യൻ താരമാണ് ഹർമൻ പ്രീത് കൗർ. ഹർമൻ പ്രീത് കൗർ ആണ് വനിതാ ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ ഇന്ത്യൻ താരമാണ് ഹർമൻ പ്രീത് കൗർ. ഹർമൻ പ്രീത് കൗർ. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ ക്ലാസ്. ക്ലാസ് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.